ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മൾ കുറച്ച് വെള്ളരിയുടെ തൈകൾ പാകി നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിനെ ഒന്ന് മാറ്റി നടുന്നതാണ്. ഇതാണ് നമ്മുടെ വെള്ളരി തൈകൾ. ഇത് കണ്ടോ, നല്ല ആരോഗ്യത്തോടുകൂടെ തന്നെ നിൽക്കുന്നുണ്ടോ. ഇതെല്ലാം കൂടി ഇങ്ങനെ കൂട്ടം കൂട്ടി നിന്നാലും നമുക്ക് പ്രയോജനമില്ല. അപ്പം നല്ല തൈകൾ നോക്കി നമുക്ക് പറിച്ച് മാറ്റി നട്ടു കൊടുക്കാം. പിന്നെ വെള്ളരിയുടെ വിത്തുകളൊക്കെ ഇതുപോലെ നമുക്ക് ഗ്രോ ബാഗിനകത്ത് പാകിയാൽ മതി. നന്നായിട്ട് നമുക്ക് കിളുത്ത് കിട്ടും. കുറച്ച് ചാണകപ്പൊടിയും മണ്ണും മാത്രം മതി, അല്ലാതെ വേറെ സാധനങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. ഈ വെണ്ട വിത്തൊക്കെ ആണെങ്കിലും ഇതുപോലെ നമുക്ക് പാകി മുളപ്പിച്ച് എടുക്കാവുന്നതാണ്. ഇതാ ഞാൻ പാകി എടുത്ത തൈകളാണ് ഈ നിൽക്കുന്നത്. എല്ലാം നല്ല ആരോഗ്യമുള്ള തൈകൾ തന്നെയാണ്. നടുന്നതിനായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ഗ്രോ ബാഗാണിത്. ഈ ഗ്രോ ബാഗൊക്കെ നമ്മുടെ പഴയ ഗ്രോ ബാഗ് തന്നെയാണ്. ഒരു 5 ഗ്രോ ബാഗിലാണ് ഇപ്പോൾ ഞാൻ നടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഗ്രോ ബാഗിലേക്ക് കുറച്ച് വളം കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ തൈകളെ അങ്ങോട്ട് പറിച്ച് മാറ്റി നട്ട് കൊടുക്കാം. ഓണം ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ വിളവെടുക്കണമെങ്കിൽ നമ്മൾ ഇപ്പോൾ നട്ടാലേ നമുക്ക് ലഭിക്കുകയുള്ളൂ. വെള്ളരിയൊക്കെ നമുക്ക് ഇപ്പോഴൊക്കെ നട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കുമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് ഈ ഗ്രോ ബാഗിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നട്ട് കൊടുക്കാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ ഞങ്ങളുടെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പം നമുക്ക് ചാണകപ്പൊടി ഇപ്പം കൈവശം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. അപ്പോൾ ഉള്ള വളമിട്ട് നമുക്കങ്ങ് നട്ട് കൊടുക്കാം. പിന്നീടൊരു 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പിന്നീട് വേറെ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഓരോ പിടി മാത്രം നമുക്കിത് ആവശ്യമുള്ളൂ. നമുക്ക് നന്നായിട്ട് നമ്മുടെ ഗ്രോ ബാഗ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് തൈകൾ നട്ട് കൊടുക്കാം. നന്നായിട്ട് വളം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ചെടികൾ പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യും. ചിലപ്പോൾ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ വളങ്ങളും ഒന്നും നമ്മുടെ കയ്യിൽ കാണുകയില്ല. അപ്പോൾ ഉള്ള വളം ഉപയോഗിച്ച് നമ്മൾ കൃഷി ചെയ്താൽ മതി, പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ കണ്ടോ, നല്ല തൈ കണ്ടോ നിൽക്കുന്നത്. വേര് കളയാതെ വേണം നമുക്കിതിനെ പറിച്ചെടുക്കാനായിട്ട്. എന്താ ഒരു തൈ പിടിച്ചപ്പോൾ രണ്ടെണ്ണമാണ് വന്നത്. വേരൊന്നും പോയിട്ടില്ല. ഞാനിതിനെ രണ്ടിനെയും കൂടെ ഒരുമിച്ചങ്ങ് നട്ടു കൊടുക്കുകയാണ്. നല്ല ഉഷാറായി നിൽക്കുന്ന തൈകളാണ്. തന്നെ രണ്ടെണ്ണമായിട്ടാണ് കിട്ടിയത്. ഇനി അങ്ങ് സെപ്പറേറ്റ് ചെയ്ത് നടാം.
അപ്പോൾ മടി പിടിച്ചിരിക്കാതെ എല്ലാവരും ഇതുപോലെയൊക്കെ കൃഷി ചെയ്യുക. നിങ്ങൾക്കും വിഷമില്ലാത്ത പച്ചക്കറികളൊക്കെ കഴിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ കൃഷി ചെയ്താൽ മതി. വില കൊടുത്ത് വാങ്ങിക്കണമെന്നൊന്നുമില്ല. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് മുമ്പും വെള്ളരിയുടെ കൃഷി ഉണ്ടായിരുന്നു. നമ്മൾ പറമ്പിലാണ് നട്ടത്. ഇഷ്ടംപോലെ വിളവും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. വെള്ളരിക്കൊക്കെ പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. പറമ്പിലൊക്കെ ആണെങ്കിൽ ഒന്ന് നട്ട് കൊടുത്താൽ മതി, നമുക്കിഷ്ടം പോലെ കായ് വിളവെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് ഒരു ചുവട് വെള്ളരി കണ്ടത് ഇത് ഞാൻ നട്ട് കൊടുത്തതൊന്നുമല്ല, നമ്മുടെ മഞ്ഞൾ നട്ട ഗ്രോ ബാഗിനകത്ത് കിളിർത്ത് കയറിയിരിക്കുന്നുണ്ട്. പന്തലിലേക്ക് അതിനെയും കയറ്റി വിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ പന്തലിൻ്റെ ചുവട്ടിൽ വയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഗ്രോ ബാഗിൽ നട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്കിനി സ്യൂഡോമോണസും കൂടെ നട്ടതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. സ്യൂഡോമോണസാണ് ഇത് വാങ്ങിച്ചിട്ട് ഞാനൊരു ബോട്ടിലാക്കി അടച്ചു വെച്ചിരുന്നതാണ്. നമുക്ക് ഒരു സ്പൂണ് സ്യൂഡോമോണസ് ഈ വെള്ളത്തിലേക്കിട്ട് കലക്കിയിട്ട് ഒന്ന് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. എപ്പോഴും തൈകൾ നട്ടതിന് ശേഷം നമ്മളിതുപോലെ സ്യൂഡോമോണസ് ലൈനി ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ ചെടികൾ നന്നായിട്ട് നല്ല ആരോഗ്യത്തോടെ വളർന്നു കയറാനായിട്ട് അത് സഹായമാകുന്നതാണ്. അതുകൊണ്ടാണ് എപ്പോഴും ഈ സ്യൂഡോമോണസ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലാതെ തന്നെ നമുക്ക് ഇതിൻ്റെ ചൂടൊക്കെ പിടിച്ചതിന് ശേഷം ആഴ്ചയിൽ ഒരിക്കലോ 10 ദിവസം കൂടുമ്പോഴൊക്കെ ഈ സ്യൂഡോമോണസ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇതപ്പം നമ്മുടെ 5 ചുവടിന് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചുവട് ബാക്കിയുണ്ട്. ഇതിനെയും കൂടെ നമുക്കൊന്ന് നന്നായിട്ട് നട്ട് കൊടുക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.